നിങ്ങളൊരു ബിസിനസ് ഓണറാണ് അല്ലെങ്കിൽ ഒരു ഷോപ്പ് നടത്തുന്ന ആളാണെങ്കിൽ ഈ വീഡിയോ കാണാണ്ട് പോരത്, സ്കിപ്പ് ചെയ്യരുത്. ജസ്റ്റ് ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ബിസിനസ്സിൽ ആദ്യം ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ മാപ്പ് ലിസ്റ്റിംഗ് ആണ്. Okay, Google listing, Google map ലിസ്റ്റിങ്ങിൽ നമ്മൾ പണ്ടൊക്കെ കുറേ ആൾക്കാർക്ക് പറ്റിയേക്കുന്ന ഒരു പ്രശ്നം ആണ് ഇപ്പം ഞാൻ എടുത്ത് കാണിക്കാൻ പോകുന്നത്. അതായത് പണ്ട് കാലത്ത് ഇപ്പോൾ അതിനെപ്പറ്റി വലിയ ധാരണയില്ലാത്ത ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് കുറച്ച് കുറേ പയ്യന്മാരൊക്കെ ആയിട്ട് അവർ ചെന്ന് ഇത് ഇവർ ഇവരെ അപ്രോച്ച് ചെയ്തിട്ട് പറയും, ആ നിങ്ങളത് ഞാൻ ലിസ്റ്റ് ചെയ്ത് തരാം, ഇത്ര പൈസ തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ലിസ്റ്റ് ചെയ്യിപ്പിച്ചിരിക്കണ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ലോണം ഇപ്പോൾ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനു മുമ്പ് നിങ്ങൾ ഇതൊന്ന് ചാനൽ ഫോളോ ചെയ്ത് നോക്കുക. ഇങ്ങനത്തുള്ള ഇൻഫർമേഷനൊക്കെ ഞാൻ ഇനിയും തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ പ്രശ്നം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് അത്യാ നമുക്ക് കുറേ കിട്ടുന്ന കുറേ ബിസിനസ് അല്ലെങ്കിൽ കുറേ കോളുകളൊക്കെ ഇല്ലാണ്ടാവുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ നിങ്ങളത് സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ കാണുക.
അതാണ് കാണിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് മാപ്പിൽ എടുത്ത് കാണിക്കാൻ പോവാണ്. അതായത് ഇപ്പോൾ എനിക്ക് വേണ്ട ഒരു സർവീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വാഹനത്തിൻ്റെ ടെസ്റ്റായി. ഓക്കെ, ആർ സി ടെസ്റ്റ് നടത്തുന്ന സമയം. അപ്പോൾ ഞാൻ കൂടുതൽ എനിക്ക് കിട്ടുന്ന ചിലപ്പോൾ ആർ സി ടെസ്റ്റ് എന്നൊക്കെ ആയിരിക്കും ഞാൻ അടിച്ചു നോക്കുക. ആർ സി ടെസ്റ്റ് എന്നൊക്കെ അടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കൺസൾട്ടൻറ്റിനോ എന്തെങ്കിലും കിട്ടില്ല. ഓക്കെ, അങ്കമാലിയിൽ നിന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടില്ല. ഓക്കെ, അതൊരു ഇഷ്യൂ ആണ്. അപ്പോൾ അതിൽ നമുക്ക് ഈ ടെസ്റ്റൊക്കെ വേണമെങ്കിൽ ടൈറ്റിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ വേറെ അല്ലെങ്കിൽ ഞാനിപ്പോൾ അടിക്കാൻ പോകുന്നത് അത് മിക്കവാറും അടിക്കുന്നത് തന്നെയാണ് ആർ സി കൺസൾട്ടൻറ്റ്. ഓക്കെ, അപ്പം അതിൽ കുറച്ച് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിലൊക്കെ കണ്ടോ, ഇതിലൊക്കെ പറഞ്ഞിട്ടുണ്ട് പെർമനൻറ്റ് ക്ലോസ്, അത് കഴിഞ്ഞതാണ്. ഓക്കെ, അതായത് വന്ന് ക്ലോസ് ആയതൊരു ലിസ്റ്റിംഗ് ആണ്, കമ്പനിയാണ് അല്ലെങ്കിൽ ഷോപ്പാണ്. ഓക്കെ, അപ്പോൾ പിന്നെ എല്ലാം അടിക്കാൻ പോണത് ഓട്ടോ കൺസൾട്ടൻറ്റ് നിയർമി അടിക്കും, അല്ലെങ്കിൽ അങ്കമാലി അടിക്കും. ഓക്കെ, എൻ്റെ സ്ഥലം അങ്കമാലിയാണ്, അതുകൊണ്ട് ഞാൻ അങ്കമാലിയിൽ നിന്ന് അടിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ കുറേ എണ്ണം ലിസ്റ്റായിട്ടുണ്ട്. വർക്കിംഗ് ഹവേഴ്സ് അല്ല, അല്ലെങ്കിൽ സൺഡേ ആണ് ഒക്കെ ആണെങ്കിൽ ക്ലോസ്ഡ് കാണിക്കും. ഓക്കെ, അല്ലാണ്ട് നമ്മുടെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നം പറ്റി അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് ക്ലോസ് ആയി എന്നൊക്കെ ആണെങ്കിൽ Temporary Closed എന്നേ കാണിക്കുള്ളൂ. ഓക്കെ, അത് ചിലപ്പോൾ നമ്മുടെ ബിസ് ഗൂഗിൾ ബിസിനസ്സിൽ എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചിട്ടായിരിക്കും. പക്ഷേ ഞാനിപ്പോൾ നോക്കിയിട്ട് ഞാൻ നേരത്തെ ഒരു ഇതേപോലെ എൻ്റെ ഇതിൻ്റെ റിന്യൂ ചെയ്യേണ്ട ആവശ്യം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നേരിട്ട് ഒരു കൺസൾട്ടൻ്റെ ഇതേപോലെയാണ് എടുത്തത്. എടുത്തിട്ട് ഞാൻ അന്ന് ഞാനത് നടത്തിയിട്ട് പിന്നെ അത് ഫോ നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പം ഞാൻ നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു നെയിമിങ് ഇച്ചിരി ഡിഫിക്കൽട്ടാണ്, അതുകൊണ്ടാണ് എനിക്ക് ഓർമ്മയില്ലാതിരുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ അടിച്ചിട്ടും എനിക്ക് സാധനം കിട്ടുന്നില്ല, ആ ഒരു ലിസ്റ്റിംഗ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ബിസിനസ് കിട്ടുന്നില്ല, ഓട്ടോ കൺസൾട്ടൻ്റ് എനിക്ക് കിട്ടില്ല. അപ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ അടുത്ത് ഏകദേശം എനിക്ക് ഇങ്ങനെ ഒരു ലിസ്റ്റിംഗ് കിട്ടി. അപ്പോൾ ഞാൻ എനിക്ക് തോന്നി ആ ഇങ്ങനത്തെ ഒരു നെയിമിങ് ആയിരുന്നല്ലോ ഇതെന്നും പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ എൻ്റെ കോണ്ടാക്ട്സിൽ പോയി സെർച്ച് ചെയ്യലാണ് ചെയ്തത്. അപ്പോൾ നമുക്കിപ്പോൾ ഇങ്ങനെ ഒന്ന് കിട്ടാണ്ടിരിക്കണ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഒരു കീവേഡിൽ വരേണ്ട ഒരു ലിസ്റ്റിംഗാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. ഡിഗോഷ് എന്ന് പറഞ്ഞിട്ടൊരു, അതാണ് ഞാൻ അന്ന് യൂസ് ചെയ്തത്, ഡിഗോഷ് driving school plus auto consultant. Okay, അപ്പോൾ ഇവർ വന്നേക്കണുണ്ടോ, Temporary Closed ആണ് വന്നേക്കുന്നത്. ഇത് അവർക്കും തോന്നുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ചയാണല്ലോ, അതുകൊണ്ട് അത് ഇന്ന് വർക്കിംഗ് ഹവർ അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നാണ്. പക്ഷേ ഇതിങ്ങനെയല്ല വരുന്നത്. ഇത് വരാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ലിസ്റ്റിങ്ങിൽ എന്തോ പറ്റിയിട്ടാണ്. ഒന്നല്ലെങ്കിൽ ഒരു വെരിഫിക്കേഷൻ എന്തെങ്കിലും വന്നിട്ടുണ്ടാവും, പക്ഷേ നമ്മൾ അത് അറ്റൻഡ് ചെയ്യുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ ഏതെങ്കിലും ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ടാവുള്ളൂ, അപ്പോൾ അവർക്ക് പൈസ കൊടുത്ത് അവരെ ലിസ്റ്റിങ് ചെയ്യിപ്പിച്ചിട്ടുണ്ടാവും, അപ്പോൾ അവരത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ഓട്ടോ കൺസൾട്ടൻറ്റ് അങ്കമാലിയിൽ നിന്ന് അടിച്ചിട്ടൊന്നും ഈ ഒരു ലിസ്റ്റിംഗ് വന്നില്ല, വരില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ടെം ക്ലോസ്ഡായ ലിസ്റ്റിംഗ് ഒന്നും അവർ എടുത്ത് കാണിക്കില്ല, മറ്റേ Google Map എടുത്ത് കാണിക്കില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം നല്ലോണം നല്ല ആൾക്കാർക്ക് നല്ല പണി കിട്ടുന്നുണ്ട്. കുറേ ആളുടെ ആൾക്കാരെ നമ്മളെ ഈ ബിസിനസ്സൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവരുടെ റിവ്യൂസൊക്കെ നമുക്ക് എടുത്താൽ അറിയാം, ഏകദേശം ന്യൂവെസ്റ്റ് വന്നത് ഒരു ഇയർ മുമ്പുള്ളതാണ്, അത് കഴിഞ്ഞിട്ടൊന്നും വലിയ ഇതൊന്നും വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ നമ്മൾ തെറ്റ് വരുന്നത് കറക്റ്റ് ചെയ്യുക. അപ്പം തന്നെ നമ്മൾ നോക്കുക, നമ്മുടെ നമ്മുടെ ജിമെയിൽ അല്ലെങ്കിൽ ബിസിനസ്സിന് വേണ്ടി ക്രിയേറ്റ് ചെയ്ത ജിമെയിൽ മാത്രമാണ് ഈ ഒരു business Google my business manage ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ വേറെ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കുക. പിന്നെ ഓക്കെ, അപ്പോൾ അതാ ആ ഒരു പ്രശ്നം. അപ്പോൾ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് നിങ്ങൾ വേറെ ആരൊക്കെയാണ് മാനേജ് ചെയ്യുന്നതെന്നുള്ളൊരു പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം പോയിട്ട് ഇവിടെ ഓൺ this business ഇത് എവിടെ നിന്നാണ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സജസ്റ്റ് ആൻഡ് എഡിറ്റിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓൺ this business എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനകത്ത് കയറി കഴിയുമ്പോൾ നമ്മളടുത്ത് വെരിഫിക്കേഷനൊക്കെ ചോദിക്കും. വെരിഫിക്കേഷൻ മെയിനായിട്ട് ഫോൺ നമ്പർ ലിങ്ക്ഡ് ആയിരിക്കും. കണ്ട നിങ്ങളതാണ് നിങ്ങളുടെ ഓൾറെഡി മാനേജ് ചെയ്ത പ്രൊഫൈൽ, എന്നിട്ട് വെരിഫൈ കൊടുക്കുക.
വെരിഫൈ കൊടുത്തിട്ട് ഫോൺ ഉണ്ട്, ഫോൺ കോഡ്. അപ്പോൾ ഈ ഒരു നമ്പറാണ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു നമ്പർ നിങ്ങളുടെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു നമ്പറിലേക്ക് നെക്സ്റ്റ് കൊടുത്ത് കഴിയുമ്പോൾ ഈ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ഒ ടി പി വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൽ തന്നെ അത് ലിസ്റ്റാവും. മാപ്പ് നിങ്ങളുടെ ഫോൺ നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ടിൽ തന്നെ ലിസ്റ്റ് ആയിക്കോളും. അപ്പോൾ പിന്നെ ബാക്കി നമുക്ക് എഡിറ്റ്സൊക്കെ നമുക്ക് ചെയ്യാം. അതായത് ഇപ്പോൾ Temporary Closed ആണ് കിടക്കുന്നത്, അത് നമുക്ക് മാറ്റിയിട്ട് ഇപ്പം നാളെ മൺഡേ തൊട്ടത് ഓപ്പൺ ആയിട്ട് വരും. ഓക്കെ, മൺഡേ തൊട്ടത് ഓപ്പൺ ആയിട്ട് വരും. പിന്നെ ആ പ്രശ്നമൊക്കെ നമുക്ക് മാറ്റാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ലിസ്റ്റിംഗ് ഓപ്പൺ ആയിട്ട് കിടന്നോളും. അപ്പോൾ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ലിസ്റ്റ് നിങ്ങളുടെ ബിസിനസ്സിനെ ബാധിക്കില്ല. Okay, thank you. ഇത് നിങ്ങൾക്ക് ഇഷ്ട നിങ്ങൾക്കത് ഫലപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് കമൻറ്റ് ചെയ്തിടുക. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇങ്ങനത്തെ യൂസ്ഫുള്ളുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നതാണ്. Okay, thank you.